Yo, what is up guys, വീണ്ടും നല്ലൊരു അതിമനോഹരമായ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ, അതിനു മുമ്പ് പരിപാടി തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എനിക്ക് thanks പറയാനുണ്ട്. കാരണം നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനെല്ലാം വളരെ ഗുണം ചെയ്തു. കാരണം നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. അതിന് ഞാൻ നന്ദി പറയുന്നു. അതുമാത്രം നമ്മുടെ ചാനൽ എപ്പോഴും ഓറിയൻ്റഡ് ആയിട്ടുള്ള ബൈക്ക് അല്ലെങ്കിൽ വാഹനമായിട്ടുള്ള ഓറിയൻ്റഡ് ആയിട്ടുള്ള വീഡിയോസും അതുപോലെ തന്നെ നല്ല നല്ല കിടിലൻ ലൊക്കേഷൻ, മറ്റേ ലൊക്കേഷൻ തന്നെയാണ്. ഇതാ ഇപ്പോൾ കുറച്ചും കൂടെ നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ സെയിം ലൊക്കേഷൻ തന്നെയാണ്. അതൊക്കെ നമ്മൾ കാണിച്ചു തന്നതായിരിക്കും. ഇന്നത്തെ R15 video ഞാൻ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നത് എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് ആണ്, അല്ലാതെ ഒരു R15 review അല്ല. ഓക്കെ, R15 review ആയിട്ട് പല ഇഷ്ടം പോലെ വീഡിയോ ഉണ്ട്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യുന്നത് യൂസർ റിവ്യൂ, എൻ്റെ എക്സ്പീരിയൻസ്. 2 വർഷം അല്ലെങ്കിൽ ഒരു 2.5 വർഷം എന്താ പറയുക വണ്ടി കൊണ്ട് നടന്നിട്ടുള്ള എൻ്റെ ഒരു യൂസർ എക്സ്പീരിയൻസ് അതെന്താണ്, അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കൊന്ന് കാഴ്ചവെക്കുന്നത്. അപ്പോൾ നമുക്ക് തുടങ്ങാം ഗൈസ്. അതുപോലെ തന്നെ നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും, R15S ആണ്, S എഡിഷനാണ്, സ്പെഷ്യൽ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിലൊന്നും വലിയ കാര്യമില്ല, എല്ലാം V3 തന്നെയാണ്. V3യുടെ ആ സിംഗിൾ സീറ്റ് എന്നേ ഉള്ളൂ. കുറച്ച് സീറ്റും V3യുടെ ആ സ്പ്ലിറ്റ് സീറ്റിൻ്റെ അതേ സെയിം എൻജിൻ, സെയിം എല്ലാം സെയിം ഡിമെൻഷൻ, എല്ലാം കാര്യങ്ങളും സെയിം തന്നെയാണ്. ഈ സീറ്റും മാത്രം ഒന്ന് വ്യത്യാസമാക്കി ഇവന്മാർ ഇറക്കുന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് സ്റ്റിക്കറും ഇവിടെയൊക്കെ ബ്ലൂ ആ റിമ്മിൻ്റെ അതൊക്കെ മാറ്റി ബ്ലാക്ക് ആക്കി, അത് തന്നെ ആ സ്റ്റിക്കർ, ഇത്രയേ ഉള്ളൂ വ്യത്യാസം. വേറെ അങ്ങനെ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. പവറും ടോപ്പ് എൻഡും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്, എല്ലാം സെയിം തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ R15S. ഇപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മെയിനായിട്ട് നമുക്ക് പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, എപ്പോഴും എല്ലാ യൂസർ റിവ്യൂ ഒരേ സ്വരത്തിൽ പറയുന്ന ഒരേ ഒരു കാര്യമാണ് മൈലേജ്. വണ്ടിയുടെ മൈലേജ് നിങ്ങൾക്കിത് ഓണാക്കി ഞാൻ കാണിച്ചു തരാം. ഒരു ആവറേജ് മൈലേജ് നമ്മുടെ ഒരു റാഷ് ഡ്രൈവിങ്ങിൽ എപ്പോഴും ഇതിന് കിട്ടുന്നതാണ്. ഇതാ നിങ്ങൾക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ആവറേജ് 2 ഉണ്ട്, 2 വരെ ഇതിൽ ആവറേജ് ഉണ്ട്. അതായത് ഇതിനൊരു 50 കിലോമീറ്റർ മൈലേജ് റാഷ് ഡ്രൈവിൽ തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ ഒരു ഹൈവേ റൈഡിൽ എപ്പോഴും 60 ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അത് ഗ്യാരണ്ടിയാണ്. ഞാൻ മാത്രമല്ല, എല്ലാ യൂസറിൻ്റെ ഒരേ സ്വരത്തിൽ പറയുന്ന ഒരേ ഒരു കാര്യം തന്നെയാണ് ഇതിൻ്റെ മൈലേജിനെ പറ്റി. അടാറ് മൈലേജാണ്, ഒരു രക്ഷയില്ലാത്ത മൈലേജാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ മൈലേജിനെ പറ്റി നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി പറയേണ്ട കാര്യമാണ് ഇതിൻ്റെ ടോപ്പ് എൻഡ്. അപ്പോൾ ഞാൻ മാറ്റിത്തരാം. ഇതിൻ്റെ ടോപ്പ് എൻഡ് എന്ന് പറഞ്ഞാൽ it's one of the best. Best എന്ന് പറഞ്ഞാൽ ഒരു 150 cc segment നിങ്ങൾക്ക് തരുന്നതിനെ അപേക്ഷിച്ച് this vehicle is ഒരു ബീസ്റ്റ് എന്ന് തന്നെ പറഞ്ഞാൽ പറ്റും. ഇതിന് ടോപ്പ് എൻഡ് ഞാൻ രണ്ട് കാര്യമുണ്ട്, രണ്ട് ഞാൻ പറഞ്ഞുതരാം. ടോപ്പ് എൻഡ് പറയുമ്പോഴത്തേക്കും ഇതിന് നോർമൽ ടോപ്പ് എൻഡ് ഒരു 155 58 വരേക്കും. പക്ഷേ ഇതിന് ഒരു R15-ൻ്റെ എഞ്ചിൻ ഓയിലായിട്ട് നിങ്ങൾ പോകുന്നതെങ്കിൽ ഇതിന് ടോപ്പ് എൻഡ് വെറും ഒരു 150 തന്നെ നിങ്ങൾക്ക് കിട്ടും. പക്ഷേ R3യുടെ എഞ്ചിൻ ഓയിൽ നിങ്ങളിതിൽ ഉപയോഗിക്കുകയാണെങ്കിൽ, ഓക്കെ, R3യുടെ എഞ്ചിൻ ഓയിൽ നിങ്ങളിതിൽ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ടോപ്പ് എൻഡ് എന്ന് പറഞ്ഞാൽ 165 വരെ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചത് തമിഴ്നാട്ടിലാണല്ലോ. അപ്പോൾ അവിടെ തിരുനെൽവേലിയിൽ ആ റോഡിലിട്ട് ടോപ്പ് എൻഡ് നമ്മൾ R3യുടെ എഞ്ചിൻ ഓയിൽ വെച്ചിട്ട് തന്നെ എന്താ പറയുക ടോപ്പ് എൻഡ് ഞാൻ അവിടെ കയറ്റിയിട്ടുണ്ട്. അന്നാണ് ഞാൻ ഇതിൻ്റെ ശരിക്കും ഒരു ഒരു ബീസ്റ്റ് ഞാൻ മനസ്സിലാക്കിയത്. ഓക്കെ, R3യുടെ എൻജിൻ ഓയിൽ തീർച്ചയായിട്ടും ഇതിന് ആപ്റ്റബിളാണ്. അതുകൊണ്ട് നിങ്ങൾ അതോർത്ത് പേടിക്കൊന്നും വേണ്ട. പക്ഷേ മൈലേജ് കുറയും. ഓക്കെ, R3 engine oil ഒഴിച്ചാൽ ഒരു 45, 50, ഒരു മാക്സിമം ഒരു 55 അത്രയും മൈലേജ് കിട്ടും. R15ൻ്റെ എൻജിൻ ഓയിൽ ഉപയോഗിക്കുകയാണ് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു 60 എബവ് വരെ നിങ്ങൾക്ക് മൈലേജ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ വണ്ടിയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ തന്നെ മൈലേജും ഇതിൻ്റെ ടോപ്പ് എൻഡുമാണ്. പിന്നെ വണ്ടിയുടെ വില കൂടെ ഞാൻ പറഞ്ഞുതരാം. വണ്ടി ഞാൻ എടുത്ത സമയത്ത് 1.90 ആയിരുന്നു. 2022 ഞാൻ വണ്ടി എടുക്കുന്നത്. ആ സമയത്ത് 1.90 ആയിരുന്നു വില. പക്ഷേ ഇപ്പോൾ വണ്ടി നല്ല റേറ്റ് ഉണ്ട്. ഇപ്പോൾ എസ് ഇറങ്ങുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. പക്ഷേ ഇപ്പോൾ V4 ഒക്കെ വളരെ റേറ്റ് കൂടുതലാണ്. 2-ന് 2.14 ആ റേഞ്ചിനൊക്കെ ഉണ്ട്. പക്ഷേ ഞാനെടുത്ത സമയത്ത് തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണിയാണ്. നമ്മുടെ BS6 ഇതിൽ ABS ഉണ്ട്. അപ്പോൾ വാല്യൂ ഫോർ മണിയാണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വാല്യൂ ഫോർ മണിയാണ്. ഒരു 150 cc നിങ്ങൾക്ക് ഇത്രയും മൈലേജ്, ഒരു സ്പ്ലെൻഡറിനെ പോലെ ഒരു മൈലേജും അതുപോലെ തന്നെ ഒരു R3 പോലത്തെ ഒരു ടോപ്പ് എൻഡും കിട്ടുക എന്ന് പറഞ്ഞാൽ വണ്ടി എന്താ പറയുക, ജൈഗാൻറ്റിക്. ഡ്യൂക്ക് 250 അതുപോലെ തന്നെ 200-നെയൊക്കെ വിരട്ടി പിടിക്കുന്നൊരു വണ്ടി തന്നെയാണ് V3. അതുപോലെ 390 പിടിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്തായിരുന്നാലും ബാക്കിയുള്ള എല്ലാത്തിനെയും വിരട്ടി പിടിക്കും, ഉറപ്പായിട്ടും വിരട്ടി പിടിക്കും. പിന്നെ ഇതിൻ്റെ വേറൊരു പോസിറ്റീവ് പറയാനുണ്ടെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ കോർണറിങ്. ഇപ്പോഴേ ഞാൻ പറയാം, വണ്ടിയുടെ കോർണറിങ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു സ്പോർട്സ് സെഗ്മെൻറ്റിൽ നിങ്ങൾക്ക് ഒരു വണ്ടി കോർണറിങ് നിങ്ങൾക്ക് എങ്ങനെയാണ് സാറ്റിസ്ഫാക്ഷൻ തരുന്നത്, അതുപോലെ തന്നെയായിരിക്കും വണ്ടിയുടെ കോർണറിങ് എന്ന് പറഞ്ഞാൽ. ആ ഒരു പൊന്മുടി പോകുന്ന ആ റോഡിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വണ്ടി ഒന്ന് കോർണറിങ് ചെയ്ത് നോക്കണം. നിങ്ങൾക്കെന്ന് പറഞ്ഞാൽ ആ ഒരു അടാർ ഫീൽ എന്ന് പറഞ്ഞാൽ ഒരു 100% ലെവൽ സാറ്റിസ്ഫാക്ഷൻ തന്നെയാണ് വണ്ടിയുടെ കോർണറിങ് നിന്ന് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ലാത്തല ഒരു കാര്യങ്ങളൊന്നുമില്ല, വളരെ സ്മൂത്തായിട്ട് തന്നെ വണ്ടി കോർണറിങ് പോയിരിക്കും. അതുപോലെ തന്നെയാണ് ആ വണ്ടിയുടെ ഡിമെൻഷനും കാര്യങ്ങളും ആ സെൻട്രൽ ഗ്രാവിറ്റി എല്ലാം പറയാനായിട്ട് എനിക്ക് ഒന്നുമില്ല. അതിനും ഒരു 10-ൽ 10 തന്നെയാണ്. മൈലേജിൻ്റെ കാര്യത്തിൽ പിന്നെ പറയാൻ വേണ്ട, 10-ൽ 10. പിന്നെ ടോപ്പ് എൻഡിൽ തന്നെ പറയണ്ടല്ലോ, 10-ൽ 10 തന്നെയാണ് ഗൈസ്. പിന്നെ വേറെ വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ കുറച്ച് നെഗറ്റീവ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. വേറൊന്നുമല്ല, വണ്ടിയുടെ നെഗറ്റീവ് നമ്മളെപ്പോഴും എല്ലാ യൂസേഴ്സും പറയുന്ന ഒരേ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ഒരു ബിൽറ്റ് ക്വാളിറ്റിയാണ്. ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം, നിങ്ങളത് കണ്ടൊന്ന് മനസ്സിലാക്കണം. ദാ വണ്ടിയുടെ ബിൽറ്റ് ക്വാളിറ്റി ഇത്രയേ ഉള്ളൂ. ദാ സൂപ്പറായിട്ട് വളരെ ഈസി ആയിട്ട് ഇളകി വന്നു. രണ്ടിടി അടിക്കുമ്പോൾ താഴോട്ട് അങ്ങ് കയറി പൊക്കോളും. പക്ഷേ ഇതാണ് വണ്ടിയുടെ ബിൽറ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വളരെ എന്താ പറയുക, ഒരു മോശമാണ്. അത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ പക്ഷെ നിങ്ങൾക്ക് തരത്തില്ല. പക്ഷേ വണ്ടിയുടെ മൈലേജും കൂടെ നോക്കുമ്പോഴായിരിക്കും ഇതൊക്കെ ഒന്നുമില്ല അല്ലേ, നമുക്ക് ക്ഷമിച്ചേക്കാം എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, വണ്ടിയുടെ മൈലേജും ടോപ്പ് എൻഡും കിട്ടുമ്പോൾ ഇതൊക്കെ അങ്ങ് ക്ഷമിക്കണം. എന്ന് പറഞ്ഞാൽ അതൊന്നും വലിയൊരു പ്രശ്നമല്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും റേറ്റിന് നിങ്ങൾക്കൊരു ബീസ്റ്റ് കിട്ടുമ്പോൾ വണ്ടിയുടെ ക്വാളിറ്റി അത് പക്ഷേ ഞാൻ അംഗീകരിക്കുന്നു, വണ്ടിയുടെ ക്വാളിറ്റി കുറച്ച് കുഴപ്പമുണ്ട്. പക്ഷേ ഞാൻ എന്താ പറയുക, വിട്ടുകളയാം. മൈലേജ് ഇത്രയും തരുന്നൊരു വണ്ടിയല്ലേ, ഇന്ത്യൻ റോഡിന് ഇത്രയും ഒരു പക്കാ വണ്ടി തന്നതല്ലേ അവർ നമുക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ആയിട്ട് തന്നൊരു വണ്ടിയാണ്. പക്ഷേ വിട്ടുകളയാം ഗൈസ്. അത് മാത്രമല്ല, ഇതിൻ്റെ ബ്രേക്കും കൂടെ പറയാനുണ്ട്. ബ്രേക്കിൻ്റെ കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു 100 അല്ലെങ്കിൽ 100-ന് താഴെ പോകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ബ്രേക്ക് ഒരു പ്രശ്നമായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ 100-ൻ്റെ മുകളിലാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും ബ്രേക്ക് എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പഠിച്ച ആ തമിഴ്നാട്ടിലാണ്. അപ്പോൾ ആ തിരുനെൽവേലിയിൽ ആ ടോപ്പ് കയറ്റിയ ആ ടൈമിൽ തന്നെ വണ്ടിക്ക്, അതായത് റോഡിന് കുറുകെ ഒരു ബാരിക്കേഡ് ഉണ്ടായിരുന്നു. ഏകദേശം നമ്മളൊരു നല്ല 100-ൻ്റെ മുകളിൽ സ്പീഡിൽ പോയായിരുന്നു. നമുക്ക് ഒരു R15 അല്ലേ എന്നൊരു കോൺഫിഡൻസിൽ എന്താ പറയുക ബ്രേക്ക് പിടിച്ചു. പക്ഷേ എന്തായിരുന്നാലും ആ ബാരിക്കേഡ് ഇടിക്കുന്നതിന് തൊട്ട് മുന്നേയായിട്ടാണ് വണ്ടി ഒന്ന് പിടിച്ച് നിന്നത്. അതായത് ഞാൻ പറഞ്ഞു വന്നത്, ഒരു 100-ൻ്റെ മുകളിൽ പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്കിങ്ങിനൊരു കോൺഫിഡൻസ് ഒരിക്കലും കിട്ടത്തില്ല. ഓക്കെ, എന്തായിരുന്നാലും 100-ന് താഴെ പോകുമ്പോഴത്തേക്കും ബ്രേക്കിംഗ് കോൺഫിഡൻസ് തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാകും. പക്ഷേ 100-ൻ്റെ മുകളിൽ ഞാനിപ്പോഴും ബ്രേക്കിങ്ങിൽ ഒരിക്കലും സാറ്റിസ്ഫൈഡ് അല്ല. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങൾ സ്പീഡിൽ പോകണമെന്നൊന്നും പറയില്ല, സ്പീഡിലൊന്നും പോകണ്ട, പതുക്കെ പോയാൽ മതി. പതുക്കെ പോയാൽ വണ്ടിയൊക്കെ ബ്രേക്കൊക്കെ കിട്ടും. പക്ഷേ ഏതെങ്കിലും ഒരു സാഹചര്യം നിങ്ങൾ സ്പീഡിൽ പോകണമെങ്കിൽ ഒന്ന് സൂക്ഷിക്കുക. ഓക്കെ, ബ്രേക്കിംഗ് പലപ്പോഴും സാറ്റിസ്ഫൈഡ് അല്ല. പിന്നെ വണ്ടിയുടെ ക്ലച്ച്, ഗിയർ ഷിഫ്റ്റിംഗ് എല്ലാം വളരെ സ്മൂത്താണ്. വളരെ സ്മൂത്തെന്ന് പറഞ്ഞാൽ നമ്മളെന്താ പറയുക, ഒരു പഞ്ഞി വീഴില്ലേ, പഞ്ഞി പോലെ വീഴുന്ന അത്രയും സ്മൂത്താണ്. അതിലും എനിക്ക് വളരെ സാറ്റിസ്ഫൈഡ് ആണ്. വണ്ടിയുടെ ക്ലച്ചിലും അതുപോലെ തന്നെ മൈലേജും ബാക്കി എല്ലാ കാര്യത്തിലും വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ദാ ഈ ഒരു ക്വാളിറ്റിയുടെ കാര്യത്തിലാണ് തീർച്ചയായിട്ടും വണ്ടിയിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ. അല്ലെങ്കിൽ ആ ഒരു ബ്രേക്കിംഗ്, ഒരു ടോപ്പ് എൻഡ് പോയിട്ട് വരുമ്പോഴുള്ളൊരു ബ്രേക്കിങ്ങിന് മാത്രമേ വണ്ടി ഒരു ഡിസ്സാറ്റിസ്ഫാക്ഷൻ എനിക്കിതുവരെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാണിപ്പോൾ എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ വണ്ടിയുടെ എന്താ പറയുക സർവീസ് എനിക്ക് സാറ്റിസ്ഫാക്ഷനാണ്. ഒന്നും പറയില്ല മക്കളെ, സർവീസ് എന്ന് പറഞ്ഞാൽ വെറും 1000-ന് താഴെ ഉള്ളൂ. അത്രയൊക്കെ സർവീസ് എന്താ പറയുക കോസ്റ്റ് വരത്തുള്ളൂ. അല്ലാതെ കൂടുതലൊന്നും കോസ്റ്റ് ഇതിന് ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു R3യുടെ എൻജിൻ ഓയിൽ, R3യുടെ എൻജിൻ ഓയിലാകുമ്പോഴത്തേക്കും ഇത് രണ്ടും കമ്പാറ്റബിളാണ്. അപ്പോൾ R3യുടെ എൻജിൻ ഓയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 1200 അതായിരിക്കും R3യുടെ എൻജിൻ ഓയിലും. ഇപ്പോൾ സർവീസ് ഓവറോൾ വരുമ്പോൾ 1500 ആ റേഞ്ചിൽ കഴിയും. അല്ലാതെ R15-ന്റെ സർവീസ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 1000-നകത്തേ കോസ്റ്റ് വരത്തുള്ളൂ. വളരെ ചീപ്പാണ്. മറ്റേത് വണ്ടി നോക്കാൻ പറ്റും വളരെ ചീപ്പ് സർവീസും അതുപോലെ ഹൈ മൈലേജും അതുപോലെ തന്നെ ടോപ്പ് എൻഡ് എല്ലാം വാരിക്കോരി തരുന്ന ഒരു എന്താ പറയുക ഒരു ബ്രാൻഡ് തന്നെയാണ് R15. പിന്നെ ഗൈസ്, പിന്നെ ഈ വേറൊരു കാര്യം പറയുന്നത് പറഞ്ഞാൽ ചെയിൻ സ്പ്രോക്കറ്റ് ഉണ്ട്. ചെയിൻ സ്പ്രോക്കറ്റ് ഈ 20,000 ആകുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും നിങ്ങൾ ചെയിൻ സ്പ്രോക്കറ്റൊക്കെ മാറ്റിക്കോണം. അതുപോലെ തന്നെ സർവീസിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, R15-ന്റെ സർവീസ് ആണെങ്കിൽ 4000 4000 വെച്ച് നിങ്ങൾ മാറ്റിക്കോണം. അതിലെ R3യുടെ എഞ്ചിൻ ഓയിലിൻ്റെ ഇതാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ ഒരു 5000 5000 വെച്ചിട്ട് നിങ്ങൾ സർവീസ് ചെയ്തോണം. സർവീസ് കോസ്റ്റൊക്കെ ചീപ്പാണ്. പിന്നെ ഗൈസ്, വണ്ടി എനിക്കിതുവരെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വന്നിട്ടില്ല. ഓക്കെ, ഒരു കംപ്ലൈൻറ്റും, ബാറ്ററിക്കും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല, അങ്ങനെ എഞ്ചിനോ പണിയോ ഒന്നും വന്നിട്ടില്ല, ഇൻഡിക്കേറ്റർ ഒരു കംപ്ലൈൻറ്റും ഇതിന് ഒന്നിനും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. ഇടയ്ക്കിതാ ഈ നമുക്കിവിടെ താഴെ കണ്ടാൽ മനസ്സിലായി, ഇവിടെ ചെറിയൊരു സെൻസറുണ്ട്, അതൊന്ന് ഇളകിപ്പോയി. അതിനുശേഷം ഞാനത് തിരിച്ച് ഫിക്സ് ചെയ്യാൻ നോക്കിയില്ല, ആ ഒരു ഇത് മാത്രമേ വന്നിട്ടുള്ളൂ, അല്ലാതെ വേറെ കംപ്ലൈൻറ്റ് ഒന്നും വന്നിട്ടില്ല. പാർട്സിനൊക്കെ എല്ലാം വളരെ ചീപ്പാണ്.
എന്തായാലും ഒരു സാധാരണക്കാരന് എന്താ പറയുക, ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വില തന്നെയാണ്. അല്ലാതെ നമുക്ക് ഭയങ്കര പൈസ കയറുന്ന ബഡ്ജറ്റോ അങ്ങനെ ഒന്നുമില്ല. എപ്പോഴും നമ്മളെ കയ്യിൽ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന ചീപ്പ് റേറ്റിൽ തന്നെയാണ് എല്ലാം ഉള്ളത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു വണ്ടിയുടെ സവിശേഷത എന്ന് പറഞ്ഞാലേ അതാണ്. ഇത്രയും ഒരു ബീസ്റ്റ് വണ്ടി നമുക്ക് വളരെ കയ്യിലൊതുങ്ങുന്ന ഒരു എന്താ പറയുക ഒരു പ്രവണതയാണ് നമുക്ക് യമഹ നമുക്ക് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ക്വാളിറ്റി ആലോചിക്കുക, ഓക്കെ, ക്വാളിറ്റി ഒരു പ്രശ്നമുണ്ട്. പക്ഷേ മൈലേജ് ഓർക്കുമ്പോഴത്തേക്കും ഞാൻ ഇതെല്ലാം ക്ഷമിച്ചു. അപ്പോൾ ഇന്നത്തെ R15-ൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. ഇപ്പോൾ വേറെ ഒന്നും തന്നെ പറയില്ല, എല്ലാം ഞാൻ കവറപ്പ് ചെയ്ത് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോ ലൈക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, തീർച്ചയായിട്ടും നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും peace out.
More. Push past all the pain and you'll find a door. Open it up and finally explore everything that you thought you could never do before.
അടുത്തൊരു വടക്കട്ടി.
And even when you feel low, you can still go. Even when you feel slow, you can still go. Even when there's no hope, you can still go. I never answer to no, man, I still go. Go, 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 go.